PAVARATTY പഞ്ചായത്തിന്റെ തീരദേശത്ത് വ്യാപകമായി ഉപ്പുവെള്ളം കയറുന്നു. പൈങ്കണ്ണിയൂർ, കൂരിക്കാട്, മുനക്കക്കടവ് മേഖലകളിലാണ് വെള്ളം കരയിലേക്ക് കയറുന്നത്. പഞ്ചായത്ത് ചീപ്പുകൾ താൽക്കാലികമായി അടച്ചെങ്കിലും പുഴയുടെ അരികു ഉയരമില്ലാത്തതിനാൽ കരയിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അര കിലോമീറ്റർ അകലങ്ങളിലേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട്. പൈങ്കണിയൂർ ജുമാ മസ്ജിദിന് മുന്നിലെ റോഡും ഉപ്പുവെള്ളം കയറി വെള്ളക്കെട്ടിലാണ്. സമീപത്തെ കിണറുകളും മറ്റു ജലസ്രോതസ്സുകളും വെള്ളം കയറി ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. കുടിവെള്ളം മുടങ്ങുന്നതിനാൽ ടാങ്കറിലാണ് പ്രദേശവാസികൾ വെള്ളം ശേഖരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരോട് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപവാസികളായ നൂറുദ്ദീൻ കൂരിക്കാട്, നജീബ് വെന്മേനാട്, PR Noufal, Jameel Kottath എന്നിവർ പ്രതിഷേധിച്ചു.
പള്ളി കഴിഞ്ഞ് ചെമ്പമുക്ക് വരെ ഉപ്പ് വെള്ളം കയറി, ഭയങ്കര ശക്തമായിട്ട് കയറി. അവിടെ റോട്ടിലൊക്കെ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ അതിന് എതിരെ കയറാതിരിക്കാൻ വേണ്ടി പലതവണ മെമ്പറിനോടും ഇവരോടൊക്കെ ആവശ്യപ്പെട്ട് ഇവിടെ ഒന്ന് അയച്ചു കൂട്ടി കഴിഞ്ഞാൽ ആ വെള്ളം കയറുന്ന പ്രശ്നം ഇതാകും. ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാവുന്നതുള്ളൂ. അതുപോലും ഇവിടുത്തെ മെമ്പർ ചെയ്യുന്നില്ല. വെച്ചാൽ കുടിവെള്ളം മൊത്തം നാശമാണ്. ഉപ്പ് വെള്ളം കെട്ടിക്കിടക്കണം ചെമ്പമുക്ക് വരെ. അപ്പോൾ അവിടെയുള്ള കിണറ്റിൻ്റെ വെള്ളമൊക്കെ എന്തായാലും ഉപയോഗശൂന്യമായിട്ട് മാറുമ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കുക.